അല്ലെങ്കിൽ ചാക്കോച്ചന് ഹാർട്ട് ത്രോബായി സ്വീകരിച്ചിരുന്ന പ്രിയെ ചാക്കോച്ചൻ നിന്നെ കെട്ടിയ ദിവസം ഒരുപാട് നേരം വരുന്ന ബാന്ന് പറഞ്ഞ് കരഞ്ഞ പെൺകുട്ടിയാണ് ഇന്ന് വിവാഹിതയായി ശ്രേയസിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്. ഭാഗ്യ. ഞാൻ
നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ റിസപ്ഷൻ ചടങ്ങിനെത്തിയ ചാക്കോച്ചനും കുടുംബത്തിനോടും നടൻ സുരേഷ് ഗോപി തന്റെ മകളുടെ ഒരു ചെറുപ്പകാല ഓർമ്മയാണ് പങ്കുവെക്കുന്നത്. ചാക്കോച്ചന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ വാവിട്ട് കരഞ്ഞ തന്റെ മകളെ താൻ ഓർക്കുന്നുവെന്നും ഇപ്പോഴിതാ അവളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ ചാക്കോച്ചനും കുടുംബവും എത്തിയിരിക്കുന്നു എന്ന് വളരെ രസകരമായി പങ്കുവച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇതുകേട്ട് വേദിയിലുള്ളവരും കാണികളുമെല്ലാവരും തന്നെ ചിരിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം.
ഒരുപാട് നേരം വരുന്ന ബാന്ന് പറഞ്ഞ് കരഞ്ഞ പെൺകുട്ടിയാണ് ഇന്ന് വിവാഹിതയായി ശ്രേയസിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്. ഭാഗ്യ. ഞാൻ.